വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള കേരള സ്റ്റേറ്റ് സ്റ്റേറ്റ് സർവീസ് സർവീസ് പെൻഷനേഴ്സ് പെൻഷനേഴ്സ് അസോസിയേഷൻ ദ്വിദിന ദ്വിദിന തുടങ്ങി കാഞ്ഞങ്ങാട് മിനി സിവിൽ മുന്നിലാണ് സംഘടിപ്പിച്ചത് തുടക്കമായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദ്വിദിന സത്യാഗ്രഹം കെ പി സി സി ജനറൽ സെക്രട്ടറി അഡ്വകേറ്റ് പി എ നിയാസ് ഉദ്ഘാടനം ചെയ്തു നമുക്കെല്ലാവർക്കും അറിയാം നല്ലൊരു സർക്കാർ എന്ന് പറഞ്ഞാൽ ക്ഷേമ സർക്കാരാണ് എല്ലായിമാരും ജനങ്ങൾക്കും ക്ഷേമവും അവരുടെ അവകാശത്തെ കൊടുക്കുകയും ചെയ്യേണ്ടതാണ് സർക്കാരിന്റെ പരമപ്രധാനമായ കാര്യം എന്നാൽ സർക്കാർ ഒന്ന് ചെയ്തില്ല എന്ന് മാത്രമല്ല സർക്കാർ അവരോട് വലിയ രീതിയിലുള്ള അവഗണന കൂടി നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം അതുകൊണ്ടാണ് ഈ സമര പോരാട്ടത്തിലേക്ക് പെൻഷനേഴ്സിൽ കടന്നു വരേണ്ടി വന്നത് നമുക്കെല്ലാവർക്കും അറിയാം ഇവിടെ ഞാൻ വരുമ്പോൾ ബുദ്ധവാക്യം വിളിക്കുന്നത് കൊണ്ട് കേരളത്തിലെ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു ഞങ്ങളുടെ മനസ്സിലെ മാനിജ്യക്കല്ലുപോലെ ഞങ്ങൾ സൂക്ഷിക്കുന്നു പഞ്ചായത്ത് സർക്കാർ അതിനുമുമ്പേയും കെ കരുണാകരനും ആർ ശങ്കർ ഉൾപ്പെടെയുള്ള നിരവധിയായ ആളുകൾ കേരളത്തിലെ മുഖ്യമന്ത്രിമാരായിട്ടുണ്ടായിരുന്നു അവരെല്ലാം പെൻഷൻകാരോട് സർക്കാർ ജീവനക്കാരോടും ഏറ്റവും നല്ല രീതിയിൽ അവരുടെ അവകാശത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തു എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അതുകൊണ്ടാണ് പതിനൊന്നാം കമ്മീഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഉമ്മൻചാണ്ടി സർ ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയ ധീരമായ തീരുമാനങ്ങൾ കൊണ്ടാണ് ഇന്ന് ഇതുപോലെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത് ജില്ലാ പ്രസിഡന്റ് പി പി കുഞ്ഞമ്പു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു പി സി സുരേന്ദ്രൻ നായർ സി രത്നാകരൻ ടി കെ എഴുജിൻ പി പി ബാലചന്ദ്രൻ ഗുരുക്കൾ എം കെ ദിവാകരൻ പി ദാമോദരൻ നമ്പ്യാർ കെ എം വിജയൻ കെ പി ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു ജില്ലാ സെക്രട്ടറി തോമസ് മാത്യു സ്വാഗതവും ബാബു മണിയങ്ങാനം നന്ദിയും പറഞ്ഞു ന്യൂസ് ബ്യൂറോ കാഞ്ഞങ്ങാട്